ഹദീസിൽ കാണാം, ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി, സുബ്ഹാനല്ലാഹ്, അദ്ദേഹം യുദ്ധം ചെയ്യുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റുള്ള സ്വഹാബത്തും ഈ ചെറുപ്പക്കാരന്റെ വലിയ യുദ്ധം കണ്ട് അവർ സന്തോഷിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ ഒരുപാട് ശത്രുക്കളെ വെട്ടിവീഴ്ത്തുന്നുണ്ട്. Islam യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല. Islam യുദ്ധത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും വലിയ സമാധാനം, ലോകത്ത് സമാധാനം ഇവിടെ കാണിച്ചു തന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. നിങ്ങൾ ഇസ്രായേലിലേക്കൊന്ന് നോക്ക്, എത്രയാണ് തീവ്രവാദമാണ് ആ ജൂതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നസുറാനികൾ എത്രയാണ് തീവ്രവാദം അവർ ചെയ്യുന്നത്. മുസ്ലിങ്ങൾ തീവ്രവാദികൾ അല്ല. Islam തീവ്രവാദം അറിയാത്ത മതമാണ്. Islam ഇവിടെ സന്തോഷവും സമാധാനവും മാത്രമേ Islam പ്രചരിപ്പിച്ചിട്ടുള്ളൂ. ബദർ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ശത്രുക്കൾ 70 പേരുണ്ട്. അവരെ തല സുഖമായി വെട്ടിക്കളയാം. സ്വഹാബത്തൊരിക്കലും അതിന് തുനിഞ്ഞില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത്, മുത്തുനബി ഒരു ആജ്ഞാപനം അങ്ങ് നടത്തിയാൽ മതി, ഈ 70 ആളുടെയും ശിരസ് വെട്ടാൻ സ്വഹാബത്ത് എമ്പാടും അവർ മതിയാകും. ഒരാൾക്ക് പോലും ഒരു ചെറിയ പരിക്ക് പോലും നൽകിയിട്ടില്ല. അവരെ സംരക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പണം തന്നാൽ മോചിതരാകാം, അല്ലെങ്കിൽ എൻ്റെ സ്വഹാബത്തിൽപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ അറിവ് പഠിപ്പിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഈ ഒരു വലിയ ഫിദയായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മുമ്പിൽ വെച്ച ഏറ്റവും വലിയ യുദ്ധമുറ, ഏറ്റവും വലിയ Islam ഇന്റെ സന്ദേശം അതാണ്. Islam ഇനെ തീവ്രവാദം ആരോപിക്കുന്നവർ, Islam ഇനെ ഭീകരവാദം ആരോപിക്കുന്നവർ അവരറിവില്ലാത്തവരാണ്, Islam ഇനെ പറ്റി മനസ്സിലാക്കാത്തവരാണ്, മനസ്സിലായിട്ടും Islam ഇനെ നശിപ്പിക്കുന്നവരാണ്. അവരുടെ വാക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല. ഇരിക്കട്ടെ മുഅ്മിനീങ്ങളെ, ആ സ്വഹാബികൾ എല്ലാവരും ഈ ചെറുപ്പക്കാരനെ പറ്റി വലിയ അഭിപ്രായം പറയുന്നു. എന്തൊരു യുദ്ധമാണ് ഈ ചെറുപ്പക്കാരൻ നടത്തുന്നത്. അദ്ദേഹം വലിയ യോദ്ധാവായി പല ആളുകളെയും വെട്ടുകയാണ്, കുത്തി പരിക്കേൽപ്പിക്കുകയാണ്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഒരു ശത്രുവിന്റെ വെട്ടുകൊണ്ട് ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയി. സുബ്ഹാനല്ലാഹ്. ഈ ചെറുപ്പക്കാരന്റെ മരണം സ്വഹാബത്ത് വല്ലാതെ പറയുന്നു, ദീനിനു വേണ്ടി യുദ്ധം ചെയ്ത ചെറുപ്പക്കാരനാണ്. എത്രയാണ് ഈ ചെറുപ്പക്കാരൻ കഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനെ തിരുത്തുകയാണ്. ഓ സ്വഹാബ, ആ ചെറുപ്പക്കാരൻ യുദ്ധം ചെയ്തത് എന്തിനു വേണ്ടിയാണ്? അദ്ദേഹത്തിനൊരു ലക്ഷ്യമാണ്, ഞാൻ വലിയ യോദ്ധാവാണെന്ന് പറയാൻ വേണ്ടിയാണ്. ഞാൻ വലിയ മെയ്ക്കരുത്തുള്ളവനാണ്, എനിക്ക് വലിയ ബോഡിയുണ്ട്, എൻ്റെ ബോഡി അത് പ്രദർശിപ്പിക്കാനുള്ള അവസരമാണ്. ഈ ചെറുപ്പക്കാരൻ്റെ മനസ്സിലുള്ള നീയത്തതാണ്. അതുകൊണ്ട് അദ്ദേഹം മുസ്ലിമായി മരിച്ചിട്ടില്ല, അദ്ദേഹം സ്വർഗാവകാശിയല്ല.
നോക്കണം നിങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിലിരുന്ന ആളാണ്. പക്ഷേ നിയ്യത്ത് നല്ലതല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് അതുകൊണ്ടൊരു ഫലവും ലഭിച്ചില്ല. ഏത് കാര്യവും നിയ്യത്ത് നന്നാക്കിയാൽ മാത്രമാണ് ഫലം. burda ചെല്ലുന്നവരാണ്, burda ആസ്വദിക്കുന്നവരാണ്. അൽഹംദുലില്ലാ, നമ്മൾ burda കേൾക്കുന്നവരാണ്, നമ്മൾ ആസ്വദിക്കുന്നവരാണ്. എല്ലാത്തിനും നിയ്യത്ത് നന്നാക്കേണ്ടതുണ്ട്. വഅള് കേൾക്കുന്നതും വഅള് പറയുന്നതും Allah ന്റെ പൊരുത്തത്തിനാവണം, മുത്തുനബിയുടെ പൊരുത്തത്തിനാവണം. സംഘടനാ പ്രവർത്തനം Allah ന്റെ പൊരുത്തത്തിനാവണം. മുത്തുനബിയുടെ പൊരുത്തത്തിനല്ലാതെ ഒരു സംഘടനാ പ്രവർത്തനവും Allah സ്വീകരിക്കുകയില്ല. ഉത്തരവാദിത്തമുള്ളവർ വളരെ വലിയ ബേജാറുള്ളവരാകണം. ഏത് സ്ഥാനമാണോ തലയിൽ ലഭിച്ചിട്ടുള്ളത് അതിനനുസരിച്ച് Allah സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബേജാറ് വേണം. ഇന്ന് ഉത്തരവാദിത്തം ഒരാൾ ഏറ്റെടുത്താൽ അയാൾക്ക് വലിയ സന്തോഷ. ഞാൻ മഹലിന്റെ പ്രസിഡന്റാണ്, എത്ര വലിയ ആഘോഷമാണ് അയാൾ നടത്താറുള്ളത്. അതിനുവേണ്ടി ട്രീറ്റ് സംഘടിപ്പിക്കും. എന്നിട്ട് ഞാൻ മഹലിന്റെ കാരണവരായിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥാനത്ത് അവരോധിതനായിട്ടുണ്ട്, അതുകൊണ്ട് വരി ഇന്ന് എൻ്റെ വകയാണ് ചെലവ് എന്ന് പറയുന്ന ആസ്വദിക്കുന്ന ആളുകളെ എനിക്കറിയാം. ഞാൻ പറയട്ടെ മുഅ്മിനീങ്ങളെ, നമ്മുടെ ഉസ്താദുമാർ, പഴയകാലത്തെ പണ്ഡിതന്മാർ, അവർക്കൊരു സ്ഥാനം കിട്ടിയാൽ ഇപ്പോഴുള്ള ഉഖ്റവിയായ പണ്ഡിതന്മാരും അങ്ങനെയാണ്. സ്ഥാനം ചോദിച്ചു വാങ്ങിയവരല്ല. റഈസുൽ ഉലമാ, മഹാനായ റഈസുൽ ഉലമ നീണ്ടായുസ് ഉസ്താദ് അവർക്ക് കൊടുക്കട്ടെ, Allah അവിടുത്തെ തണൽ ദീർഘകാലം നൽകട്ടെ. മഹാനായ സുലൈമാൻ ഉസ്താദ്, മഹാനവറുകൾ MA ഉസ്താദിന്റെ ശേഷം പ്രസിഡന്റായവരാണ്. പ്രസിഡന്റായ സമയത്ത് സാധുവായ ഞാൻ കാണാൻ പോയി. ഉസ്താദ് അവറുകളോട് പറഞ്ഞു, ഉസ്താദ് പ്രസിഡന്റായിട്ടുണ്ടല്ലേ, നമുക്ക് വലിയ സന്തോഷമാണ്. ഉസ്താദ് അവറുകളെ പോലെയുള്ള വലിയ വലിയ മഹാന്മാർ അവരൗലിയാക്കളാണെന്നാണ് നമ്മുടെ വിശ്വാസം. നമ്മുടെ ഉസ്താദുമാർ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചു തന്നത്. ഔലിയാക്കളെ തെരഞ്ഞു പോകുന്ന ആധുനിക കാലത്ത് SSFന്റെയും SYSന്റെയും Muslim ജമാഅത്തിന്റെയും പ്രവർത്തകന്മാർ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതെങ്കിലും വിലായത്ത് അവകാശപ്പെടുന്ന ആളുകളെ പിന്നാലെ പോയി ഈമാൻ നശിപ്പിക്കരുത്. നമ്മുടെ ഉസ്താദുമാർ അവർ നമുക്ക് എമ്പാടും ഇൽമു തന്നവരാണ്, ഹിദായത്ത് തന്നവരാണ്. അവർ തന്നെയാണ് ഔലിയാക്കൾ. റഈസുൽ ഉലമ വലിയാണെന്ന് ബഹുമാനപ്പെട്ട വൈലത്തൂരിപ്പാപ്പ പറഞ്ഞത് ഞാൻ എൻ്റെ ചെവിട് കൊണ്ട് കേട്ടിട്ടുണ്ട്. വൈലത്തൂരിപ്പാപ്പ പറയാറുണ്ട്, റഈസുൽ ഉലമ വലിയ അല്ലെങ്കിൽ പിന്നെ ആരാടാ വലി എന്ന് ചോദിക്കാറുണ്ട്. റഈസുൽ ഉലമ വലിയ മഹാനാണ്, സുൽത്താനുൽ ഉലമ. Allah അവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ, അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണം നമ്മൾ. റഈസുൽ ഉലമയോട് പറഞ്ഞു, ഉസ്താദ് അവറുകൾ സമസ്തയുടെ പ്രസിഡന്റായിട്ടുണ്ടല്ലേ. സുബ്ഹാനല്ലാഹ്, ഉസ്താദ് അവറുകൾക്ക് സന്തോഷമല്ല, ഉസ്താദിന് ബേജാറാണ്. ഉസ്താദ് ചെറിയ കുട്ടിയായ അവിടുത്തെ മകന്റെ മകനാവാൻ പ്രായമുള്ള സാധുവായ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, മോനെ ദ്വാരക്കണം, വലിയ ഉത്തരവാദിത്വമാണത്. ചെറിയ ഉത്തരവാദിത്വമല്ല, വലിയ കനമുള്ള ഉത്തരവാദിത്വമാണ്. ഉസ്താദുമാരുടെ മനസ്സിലുള്ള ബേജാറും വെപ്രാളവുമാണ്. എന്നാൽ നമുക്കൊരു സ്ഥാനം കിട്ടിയാൽ എന്തൊരു പവറാണ്. ഒരു മുദരിസായാൽ എല്ലാ പവറും ലഭിച്ചു.
ഒരു സ്ഥാനം കിട്ടിയാൽ എല്ലാ പവറും ലഭിച്ചു. സുബ്ഹാനല്ലാഹ്, അങ്ങനെയുള്ള മനസ്സ് നമുക്കുണ്ടാവാൻ പാടില്ല. ഏത് കാര്യങ്ങളും Allah ന്റെ പൊരുത്തം വേണം, Allah വിന്റെ തൃപ്തി വേണം. ഏത് ഒരു ചെറിയ കാലെടുത്ത് വെച്ചാൽ Allah വിന്റെ പൊരുത്തം വേണം, Allah ന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃപ്തി വേണം. ഈ ഒരു നിയ്യത്ത് നമ്മൾ നന്നാക്കണം. അതാണ് ബുഖാരി ഇമാം ഒന്നാമത്തെ ഹദീസിൽ കൊണ്ടുവന്നത്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്.